ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ട്രോഫി ഉണ്ടാക്കുന്നതാണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. എല്ലാത്തിൻ്റെയും പകുതിയാക്കിയിരിക്കുന്നു ട്രോഫീൻ്റെ. ഇതെല്ലാം പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് അച്ഛനാക്കും. അത് ഇങ്ങനെ പോകും. ഇവിടെ അച്ഛൻ രണ്ടെണ്ണം ഉണ്ടാക്കുക. ഇതിനു വേണ്ട സാധനങ്ങളെല്ലാം എന്ന് വേണ്ട സാധനങ്ങളെല്ലാം വെച്ചാൽ ഇങ്ങനെ ഒടിച്ചൊരു ഈ സാധനം, പിന്നെ ഇങ്ങനത്തെ ഒരു മുത്ത്, പിന്നെ ഈ സാധനങ്ങൾ, പിന്നെ ഈ സാധനം, പിന്നെ ഈ വേലുന്ന സാധനം, പിന്നെ പശ, പിന്നെ ഒരു പൗഡർ, പിന്നെ ഈ സൂചി, പിന്നെ ഈ ലവ്. ഇതിനെ ഡിസൈൻ ചെയ്യുന്ന ആണ് ഈ ലവ് വെച്ചത്. അടുത്ത ഞാൻ എൻ്റെ വീടിൻ്റെ ആനേനെ കാണിച്ചിട്ട് എൻ്റെ വീടിൻ്റെ പോർച്ചിൽ എൻ്റെ അച്ഛൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ ആന. ഇതിന് കൊമ്പും പിന്നെ വാലും കൂടിയും മതി. അച്ഛൻ്റെ ബൈക്ക് കാണിച്ചു തരാം. എൻ്റെ അച്ഛൻ്റെ ബൈക്കുമേൽ നെയ്വേട്ടനാണ്. അടുത്തതാണ് ശിവൻ. ശിവനും മുത്തപ്പനും ഉണ്ട് ഇവിടെ. എൻ്റെ അച്ഛൻ ഇഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഇതാ ശിവന്റെ മുഖം. ആദ്യം ഞാൻ മുത്തപ്പനെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മുത്തപ്പൻ. ഫുള്ളിവിടെ മണ്ണുമല്ല, ശിവനും വെള്ളം നിറഞ്ഞ് അത് ഇരിക്കാൻ ഇവിടെ കവർ വെച്ചോണ്ട് ഇങ്ങനെ കാണില്ല. അത് നമ്മളെ ഫ്ലവേഴ്സ് ഇത് കാണിച്ചു തരാം. ഓ വാ, ഞാനിനി ഒരു സാധനം കാണിച്ചു തരാം, നല്ല ഭംഗിയുണ്ടാവും. ഇത് നമ്മളെ കണ്ടമാണ്. ഇത് കണ്ടം നല്ല ഭംഗിയുള്ള കണ്ടമാണ്. അങ്ങോട്ടെല്ലാം ഇതാണ്. ഇതാ കണ്ടു.
ഇത് കണ്ടോ? വാവ്! ഇതിനാണ് നിങ്ങൾ ഇവിടെ വിളിച്ചു കൊണ്ടുവന്നത്. ഇനി നമ്മുടെ കുതിരമുഖം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്റെ ഏട്ടനാ. എനിക്ക് ഏട്ടനും ഉണ്ട്, ഏട്ടൻ്റെ ഏട്ടനും ഉണ്ട്. ഇതാണ് കുതിരമുഖം. ഇതാണ് നമ്മളെ ഫിഷ്. ഞാൻ ഈ ഫിഷ് ഇങ്ങനെ ഫുള്ള് ഇത് ഇങ്ങനെ കാണും.
അച്ഛൻ ട്രോഫി ഉണ്ടാക്കുന്ന കാണിച്ചു തരാമോ?
ഇതാ എൻ്റെ ട്രോഫി കണ്ടോ? ട്രോഫി ഞാൻ ഇവിടെ വെച്ച് കാണിച്ചു തരാം.
അച്ഛൻ ട്രോഫി ഉണ്ടാക്കുന്നേ, ട്രോഫി ഉണ്ടാക്കുന്നേ.
ഒരു മിനിറ്റ്. കണ്ടോ, എന്ത് നല്ല ട്രോഫിയാ. ഇത് അച്ഛൻ ഇപ്പോൾ ട്രോഫി ഉണ്ടാക്കുകയാണ്. ട്രോഫി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ വേണ്ടി ഉണ്ടാക്കാം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അകത്താണ്. നിങ്ങൾക്ക് മീനിനെ കാണുന്നത് അത് കാണിച്ചു തരാനാണ് അകത്ത് വന്നത്. കണ്ടോ കണ്ടോ, നമ്മുടെ മീനിനെ കണ്ടോ?
ഷാർക്കിനെ കാണിക്കണേ, ഷാർക്ക്.
ഓക്കേ, കാണിക്കാം. ഇതാണ്
ആണോ? വലിയ ഷാർക്കിനെ കാണിക്കുക, ഇഞ്ഞ സൂമിയല്ല. വലിയ ഷാർക്കിനെ കാണിക്കണേ.
ഇത് കണ്ടോ? ആ, ഇതല്ലേ? ഇതാണ് നമ്മൾ വെള്ള
ഗപ്പിനെ കാണിക്കണേ, ഗപ്പി ഗപ്പി.
ഗപ്പിനെ കാണിച്ചു.
അടുത്ത പുറത്താ ഗപ്പിനെ കാണിച്ചത്.
പുറത്തുള്ള ഇങ്ങനെ കാണൂലടാ. ഇതാ നമ്മുടെ കുറുമുറിയിലെ ഈ ചിത്രമാണ് ഇത്.
അയ്യോ,
ഇതെന്റെ ഏട്ട എടുക്കുവാന്ന് കേട്ടതാ. ഇത് ഞാൻ വരച്ച ചിത്രം. ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. അടുത്ത് നമുക്ക് ഗപ്പിനെ കാണാം.
നമുക്ക് യൂട്യൂബിൽ പോവാം.
ഗപ്പിനെ കാണാം, ഗപ്പിനെ കാണാം.
ഈ വീഡിയോ ഇഷ്ടമായി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. Thank you.